നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്ന വിഷയം റംബൂട്ടാൻ കൃഷിയുടെ പ്രൂണിങ്ങിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മളുടെ വിളവെടുപ്പ്, റംബൂട്ടാൻ്റെയൊക്കെ വിളവെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 3-4 ദിവസത്തിനുള്ളിൽ തന്നെ 3-4 ദിവസം ഫ്രീ ആയിട്ട് ഇടുക പഴം പറിച്ചതിന് ശേഷം. അതിനുശേഷം നമുക്ക് പ്രൂണിങ് തുടങ്ങണം. പ്രൂണിങ് തുടങ്ങുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷത്തേക്ക് കായ്കൾ കൂടുതലുണ്ടാവാനും അതുപോലെ നമുക്ക് വലയിടാൻ എളുപ്പത്തിനും പഴങ്ങൾ പറിച്ചെടുക്കാനും എളുപ്പത്തിനൊക്കെയാണ് ഈ പ്രൂണിങ് ചെയ്യുന്നത്. പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഇപ്പോൾ ഈ ഒരു കൊമ്പ് ഇവിടെ ഒരു കട്ടിങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഒരു 3-4 ശിഖരമായിട്ട് വരും. അത് കഴിഞ്ഞ് ആ ശിഖരം വന്നിട്ട് നമ്മൾ പഴമൊക്കെ പറിച്ചതിന് ശേഷം ആ ശിഖരം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു 3-4 വരും. അപ്പോൾ ഓരോ വർഷങ്ങൾ പഴങ്ങൾ കൂടി കൂടി വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൂണിങ് മൂലമാണ് ഈ പഴങ്ങൾ കൂടി കൂടി നമുക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ ഒറ്റ കൊമ്പിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴങ്ങളൊക്കെ കുറച്ചേ കിട്ടുള്ളൂ. അപ്പോൾ പ്രൂണിങ് ചെയ്യുകയാണെങ്കിൽ, അതായത് നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ പ്രൂണിങ് മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. അതുപോലെ ഈ പ്രൂണിങ്ങിന് നമുക്ക് പല കാര്യങ്ങളും പല എക്യുപ്മെൻറ്റ്സും ആവശ്യമുണ്ട്. അപ്പോൾ അതിന് പറ്റിയ വാളുകൾ, ട്രിം ചെയ്യാൻ പറ്റിയ ചെറിയ ലോപ്പറുകൾ, അങ്ങനെയുള്ള അത് ഞാൻ നിങ്ങളെ ഓരോ ഐറ്റം പരിചയപ്പെടുത്താം. ഇത് നമ്മളുടെ ചെറിയ ട്രിമ്മറാണ് പ്രൂൺ ചെയ്യാൻ പറ്റിയത്. ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ ചെറിയ കൊമ്പുകളൊക്കെ, ഇപ്പോൾ ഇതുപോലത്തെ കൊമ്പുകളൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ അറ്റം കട്ട് ചെയ്യാനായിട്ട് ഇതെടുത്ത് സൈഡിലൊന്ന് ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ ചരിച്ച് കട്ട് ചെയ്യാൻ പറ്റിയ ചെറുതായിട്ട് ഈ താഴെയുള്ള ശിഖരങ്ങളൊക്കെ കട്ട് ചെയ്യാൻ ഏറ്റവും എളുപ്പമാണ് ചെറിയ കൊമ്പുകൾ. അപ്പോൾ ഇതിലും കുറച്ചുകൂടി വലിയ കൊമ്പാണെന്ന് വെച്ചാൽ ഈ ടൈപ്പ് കൊമ്പ്, ഇത് ഇച്ചിരി വലിപ്പം കൂടിയ കൊമ്പാണ്. ഈ കൊമ്പിന് വേണ്ടത് കുറച്ചുകൂടി ഹാർഡായിട്ടുള്ള കട്ടിങ് ഉണ്ട്, കട്ട് ചെയ്യാൻ പറ്റിയ ഒരു എക്യുപ്മെന്റ് ഉണ്ട്. അതിന് ലോപ്പർ എന്ന് പറയും. അതാണ് ലോപ്പർ എന്ന് പറയുന്ന സാധനം. ഇത് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും, നീളം കൂട്ടാൻ പറ്റും, നീളം കുറയ്ക്കാനും പറ്റും. കണ്ടോ, ഇത് ഇങ്ങനെ ഒന്ന് തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ടൈറ്റനായി. അതെ, കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നീളം കൂടുതൽ കുറച്ചുകൂടി ഹൈറ്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ലോക്കാവും, ലോക്കായി. ഇപ്പം ഇതുപോലത്തെ വലിയ പീസുകളൊക്കെ കട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഇപ്പം കട്ട് ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നൊരു ഒരടി ഒരു രണ്ടടിയൊക്കെ ഗ്യാപ്പിട്ട് കട്ട് ചെയ്യാം. ഈ ചെറിയ കൊമ്പുകളൊക്കെ നമ്മൾ ഒരടി ഗ്യാപ്പിൽ കട്ട് ചെയ്ത് കളയാം. നമ്മൾ സാധാരണ ഒരു രണ്ട് ടൈപ്പ് പ്രൂണിംഗ് ആണ് പറയുന്നത്. ആ രണ്ട് ടൈപ്പ് പ്രൂണിങ്ങിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടൈപ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഒരടി ഗ്യാപ്പ്, ഇപ്പം നമ്മൾ ഇവിടെ പഴങ്ങളൊക്കെ ഉണ്ടായി ഇവിടെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഒരടി ഗ്യാപ്പിൽ വെച്ച് കട്ട് ചെയ്ത് കളയും. ഈ തുമ്പുകൾ മാത്രം അങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയും. വലിയ വലിയ രീതിയിൽ കട്ട് ചെയ്യില്ല. പിന്നെ ഹാർഡ് പ്രൂണിംഗ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ അത് മരം വളരെ ചെറുതാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്പം ഈ കൊമ്പാണെങ്കിൽ ഇതിൻ്റെ ഒരു ഏകദേശം ഒരു 3 അടി ഒക്കെ ഗ്യാപ്പിലേക്ക്, അതായത് ഇവിടുന്ന് ഇത്രയും നീളമുണ്ടെങ്കിൽ ഈ ഇവിടെയൊക്കെ കട്ട് ചെയ്യും. അപ്പോൾ വളരെ ചേർത്ത് കട്ട് ചെയ്യുന്നതിനാണ് ഹാർഡ് പ്രൂണിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ മരം വളരെ ചെറുതാക്കി കളയും. അപ്പോൾ ചിലവർ ഇപ്പോൾ കൂടുതലായിട്ട് കുറേ ആൾക്കാർ അത് അങ്ങനെ ചെയ്യുന്നുണ്ട്. കാരണം ഹാർഡ് പ്രൂണിങ് ചെയ്യുന്നത് അവർക്ക് വലയിടാൻ എളുപ്പത്തിനും ഒരാൾക്ക് തന്നെ സുഖമായിട്ട് വലയിടാൻ പറ്റും. അത് രണ്ടുപേരും മാക്സിമം രണ്ടുപേരും മതി. വലയിടാൻ എളുപ്പം, അതുപോലെ തന്നെ പഴം പറിക്കാൻ എളുപ്പം. പിന്നെ ഈ അതായത് കുറേ അടുപ്പിച്ച് നടുമ്പോൾ, അതായത് അടുത്ത് ഒരു 20 അടി അകലത്തിലൊക്കെ നടുകയാണെങ്കിൽ ഈ ഹാർഡ് പ്രൂണിങ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. കാരണം അപ്പോൾ കൊമ്പുകൾ തമ്മിൽ കൂട്ടിമുട്ടില്ല. ഹാർഡ് പ്രൂണിങ് ചെയ്തില്ലെങ്കിൽ കൊമ്പുകൾ തമ്മിൽ കുറച്ച് കായ്കളുണ്ടാവാൻ കുറവ് കായ്കളുണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് സ്ഥലമുള്ളവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് അതായത് ഹൈ ഡെൻസിറ്റി ഫാമിങ്. അതിലാണ് ഈ ഹാർഡ് പ്രൂണിങ് കൂടുതലായിട്ട് ചെയ്യുന്നത്. അല്ലാത്തത് നോർമൽ മീഡിയം പ്രൂണിങ് ആണ്. അപ്പോൾ ഇപ്പോൾ ഈ ടൈപ്പ് കൊമ്പ് നമുക്ക് വെട്ടാവുന്നത് ഈ ഒരു ലെവലിൽ വെച്ചിട്ട് ചരിച്ചിട്ട് ഇങ്ങനെയാണ് വെട്ടുക. അപ്പോൾ ഈ അറ്റം ഇങ്ങനെ വരും. പിന്നെ ഇങ്ങനത്തെ ചെറിയ കമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതും മുറിച്ച് കളയാം. വേറൊരു ഐറ്റമാണ് ഇതാണ് വാളാണ്. അതായത് പ്രൂണിങ്ങിന് ഉപയോഗിക്കുന്ന വാള്. ഇതൊരു 600 രൂപ റേറ്റൊക്കെ വരും. ലോപ്പർ വന്നിട്ട് 850 രൂപ. മറ്റേ ചെറിയ കട്ടർ വന്നിട്ട് 400 450 ആ റേഞ്ചിലൊക്കെ കിട്ടും. ഇത് വലിയ കൊമ്പുകൾ നമ്മൾ കുറച്ചുകൂടി കട്ടിയുള്ള കൊമ്പുകൾ, ഈ ലോപ്പർ വെച്ച് കട്ട് ചെയ്യാൻ പറ്റാത്തത് നല്ല കട്ടിയുള്ള, ഇപ്പം ഈ ടൈപ്പ് കൊമ്പുകളൊക്കെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ടൈപ്പ് കൊമ്പുകൾ ഇപ്പോൾ കട്ട് ചെയ്ത് കളയണമെന്നുണ്ടെങ്കിൽ ഈ ടൈപ്പ് വാൾ ഉപയോഗിച്ച് കട്ട് ചെയ്യാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇതൊരു കൊമ്പാണ്. ഈ കൊമ്പിൽ ചെറിയൊരു ഒടിവുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ച് അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഈ ടൈപ്പ് വാൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് കട്ട് ചെയ്യാം. കുറച്ച് ഈ സൈഡിലേക്ക് മാറ്റിയിട്ട് കണ്ട പെട്ടെന്ന് കട്ട് ചെയ്ത് കളയാൻ പറ്റും. നല്ല മൂർച്ചയാണ്. പിന്നെ ഇതിൻ്റെ ഈ വാളുകളൊക്കെ റേറ്റ് കൂടിയ സാധനങ്ങളുണ്ട്, 2000 3000 4000 ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഏറ്റവും കുറഞ്ഞതാണ് 600 രൂപ എന്ന് പറയുന്നത്. പിന്നെ ഈ ലോപ്പർ 850 രൂപ, അത് നോർമൽ റേറ്റ് ആണ്. പിന്നെ ഈ ചെറിയ കട്ടറിൻ്റെയും ഈ പറഞ്ഞ കൂട്ട് 3000 4000-ൻ്റെ ഒക്കെ ഉണ്ട്. അത് 400 350 400 450 ആ റേഞ്ചിലുള്ളത് ചെറിയ രീതിയിൽ നമുക്ക് മീഡിയം കർഷകർക്കൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ഐറ്റം ഈ തോട്ടിയാണ്. ഈ തോട്ടി ഉപയോഗിക്കുന്നത് നമ്മളുടെ ഹൈറ്റിലേക്കുള്ള കൊമ്പുകൾക്ക് ഒക്കെ കട്ട് ചെയ്യാനായിട്ട്. ഇതിൻ്റെ ഇപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ ഇത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതിവിടെ ഒരു പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാം. പിന്നെ ഇവിടെ ഒരു ഹോള്, ഇതുപോലെ ഒരു ഹോളുണ്ട്. ആ ഹോളിൽ വീഴുമ്പോൾ ഇതൊരു സൗണ്ട് കേൾക്കും. അപ്പോഴാണ് ഇത് കട്ടിങ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ ലിവർ വന്നിട്ട് ഇവിടെ ഒരു ലോക്കിംഗ് സിസ്റ്റം ഉണ്ട്. അത് പതുക്കെ ഇങ്ങനെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വെച്ച് നമുക്ക് ഇപ്പോൾ ഇതിൻ്റെ അറ്റം ഇപ്പോൾ ഹൈറ്റിലുള്ളത് നമുക്ക് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഇത്രയും ഹൈറ്റിലുള്ള കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചരിച്ചിട്ട് വേണ്ട കട്ട് ചെയ്ത് കളയാം. അത് നമുക്ക് എത്താത്തതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യാം, കട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുപോലെ തന്നെ 2-3 റേറ്റിൻ്റെ ഉണ്ട്. 30,000 40,000 രൂപ വരെ വരുന്നുണ്ട്. ജപ്പാൻ്റെയും ജർമ്മനിയുടെയൊക്കെ ഐറ്റംസ് 10,000-ൻ്റെ ഉണ്ട്. ഇത് പിന്നെ ഈ പറഞ്ഞ നമ്മൾ സാധാരണ കുറച്ച് മരങ്ങളുള്ളവർക്ക് ചെയ്യാൻ പറ്റിയത് ഒരു 3000 രൂപ ആ റേഞ്ചിലുള്ളത്. പ്രൂണിങ്ങിന് പറ്റിയത് മേടിക്കണം. ഇത് രണ്ട് ടൈപ്പുണ്ട്. ഒന്ന് പഴം കട്ട് ചെയ്തെടുക്കുന്ന, പ്ലക്ക് ചെയ്തെടുക്കുന്ന തോട്ടിയുണ്ട്. ആ തോട്ടി വെച്ച് നമുക്ക് ഇതുപോലെ പ്രൂണിങ് ചെയ്യാൻ പറ്റില്ല. ചെറിയ കൊമ്പുകളൊക്കെയാണ് പറ്റുള്ളൂ. ഇത് അത്യാവശ്യം ഹാർഡാണ്, നല്ല ഐറ്റമാണ്. ഇത് ജപ്പാൻ്റെയാണ്. ഇത് വന്നിട്ട് ARS കമ്പനിയുടെയാണ്. ഇത് ഞാൻ 5400 കൊടുത്ത് വാങ്ങിച്ചതാണ്. ഇത് കോതമംഗലം റബ്ബർ പോയിന്റ് എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിൽ നിന്ന് വാങ്ങിച്ചത്. ഈ തോട്ടിയെക്കുറിച്ച് എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ടായ കാരണം ഞാൻ ഹോം ഗ്രൗണ്ടായിട്ട് ബന്ധപ്പെട്ടു. അവരാണ് കേരളത്തിൽ ആദ്യമായിട്ട് ഈ റംബൂട്ടാൻ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയത്. കൂടുതൽ തോട്ടങ്ങളുണ്ട് അവർക്ക്. അപ്പോൾ അവരുമായിട്ട് കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ARSൻ്റെ നല്ല ഐറ്റമാണ്, അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കോതമംഗലത്ത് നിന്നാണ് വാങ്ങിച്ചത്. ഇത് കോതമംഗലം തന്നെ ഇതിൻ്റെ ടെക്നീഷ്യന്മാരുണ്ട്. നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അവിടെ കൊടുത്താൽ മതി. ARSൻ്റെ ഈ റബ്ബർ പോയിന്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് കോതമംഗലം മാത്രമല്ല, മൂവാറ്റുപുഴ അങ്ങനെ പല സ്ഥലത്തും ഉണ്ട് കേരളത്തിൽ. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കാം. പിന്നെ അത്രയും പൈസ മുടക്കാൻ സാധിക്കാത്തവർക്ക് വേണമെങ്കിൽ ഒരു 3000 രൂപയ്ക്കൊക്കെ ഓൺലൈൻ സാധനം കിട്ടും. അത് ഈ പ്രൂണിങ് ചെയ്യുന്നത് മേടിക്കണം. എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റണ ഒരു 10 അടിയെങ്കിലും ഹൈറ്റ് മിനിമം കിട്ടണം. അപ്പോൾ ഇത് ഹൈറ്റ് ഇതുപോലെ നമുക്ക് ചെയ്യാം. നമുക്കിങ്ങനെ പിടിച്ച് ഇവിടെ പിടിക്കാനുള്ള ഒരു റബ്ബറിൻ്റെ സംഭവമുണ്ട്. ഇതിങ്ങനെ മേളിൽ നമുക്ക് പതുക്കെ ഈ സൈഡിൽ നിന്നൊക്കെ ഇപ്പോൾ പെട്ടെന്ന് കട്ട് ചെയ്തിടാം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒരു ചെറിയ ലാഡറാണ് ഹൈറ്റ് ഉള്ളത്. ഇതിൻ്റെ മേളിൽ കയറിയിട്ട് വേണം നമ്മൾ ഈ ഹൈറ്റിലേക്ക് പോകുന്ന കൊമ്പുകളുണ്ട്. ചില കൊമ്പുകൾ നേരെ സ്ട്രെയിറ്റ് പോകും. ആ കൊമ്പുകൾ നമ്മൾ മേളിലേക്ക് വിടരുത്. ആ കൊമ്പുകൾ നേരെ വട്ടം വെട്ടണം. ആ വെട്ടം വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സൈഡിൽ കൂടെ നേരെ സൈഡിലേക്ക് നമ്മൾ മരം വളർത്തണം. എന്നാലാണ് നമുക്ക് കൂടുതൽ വിളവ് കിട്ടുള്ളൂ. അതുപോലെ കായ്കളൊക്കെ ഉണ്ടാവാനായിട്ട് നല്ലതാണ്. മേളിലേക്ക് പോയി കഴിഞ്ഞാൽ നേരെ ഹൈറ്റിലേക്ക് പോവുള്ളൂ അത്. അപ്പോൾ അങ്ങനെയുള്ള കൊമ്പുകൾ ഈ നേരെ ഷൂട്ട് മേളിലേക്ക് പോകുന്നത് വട്ടം കട്ട് ചെയ്യണം. അപ്പോൾ അതിന് കട്ട് ചെയ്യാനായിട്ട് നമുക്ക് ഇതുപോലത്തെ ലാഡർ ഉണ്ടെങ്കിലാണ് ഇതിൻ്റെ മേളിൽ കയറി നിന്നിട്ട് അത് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇതുപോലെ പച്ചക്കായകളുണ്ടാവും. ഈ പച്ചക്കായകൾ വന്നിട്ട് നമ്മൾ നിർത്തണ്ട. കാരണം ഈ അധികം പഴുക്കാതെ വിളവെടുപ്പിന് ശേഷം ഒന്നോ രണ്ടോ കായകളൊക്കെ ഉണ്ട്, അതൊന്നും നിർത്തണ്ട നമ്മൾ. കാരണം അത് പഴുത്ത് വരുമ്പോഴേക്കും ഒരു സമയമാവും, ഒരു മാസമെങ്കിലും എടുക്കും ആ പച്ചക്കായ പഴുത്ത് വരാനായിട്ട്. അപ്പം നമ്മളുടെ അടുത്ത വർഷത്തേക്കുള്ള പൂക്കാനുള്ള സാഹചര്യം നമുക്കത് തടസ്സപ്പെടുത്തും. സമയം വൈകിയാണ് നമുക്ക് പൂത്ത് കിട്ടുള്ളൂ. അപ്പൊ അതുപോലത്തെ കൊമ്പുകളൊന്നും കുറച്ച് പഴം ഒരു പച്ച കുറച്ചൊക്കെ ഉള്ളെങ്കിൽ അതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്കുക. അതിൽ നഷ്ടം നോക്കണ്ട നമ്മൾ. അപ്പൊ ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയാണ്.
ഇത് നമ്മൾ പ്രൂൺ ചെയ്ത മരങ്ങളാണ്. ഈ രീതിയിൽ നമ്മൾ പ്രൂൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു ദിവസം ഒരു 10 മരമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു 5-6 ദിവസം കൊണ്ടൊക്കെ വെട്ടിത്തീരും. കുറച്ച് മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു 19 മരമൊക്കെ ഉള്ളവർക്ക് ഒരു 5-6 ഒരാഴ്ചയും കൊണ്ട് അത് വെട്ടിത്തീർക്കാം സ്വന്തമായിട്ട് തന്നെ. ഇത് നമ്മൾ തന്നെയാണ് വെട്ടിത്തീർക്കുന്നത്. അതൊക്കെ പ്രൂൺ ചെയ്തതാണ്. ഇത് മഞ്ഞയുടെ പ്ലാന്റാണ് E35. ഇത് ചെറിയ മരമായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും ചെറുതായിട്ട് നിൽക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരും വരെ ഗുഡ് ബൈ.